ശ്രീ എല്ലാവരും ബഹുമാനിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ തന്നെ ടീച്ചറമ്മയല്ല ബോംബമ്മയാണെന്ന് പറഞ്ഞ് കാർഡ് ഇറക്കി. ആരാ ഇറക്കിയത്? അതുപോലെ മറ്റൊരു ചാനലിലെ പ്രധാനപ്പെട്ട റിപ്പോർട്ടറോട് മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാ ആണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് വീഡിയോ ഇറക്കി. മാതൃഭൂമി ചാനലിന്റെ പേരിൽ ലവ് ജിഹാദ് ഉണ്ട് ടീച്ചർ എന്ന് പറഞ്ഞ് കാർഡ് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായി. പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടാക്കിയപ്പോൾ പ്രതിക്കൊപ്പം ടീച്ചർ എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് മാത്രമാണോ? ടീച്ചറുടെ കഷ്ണം ആർക്കെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആരാ പ്രചരിപ്പിച്ച്? യൂത്ത് കോൺഗ്രസ് നേതാവല്ലേ? അങ്ങനെ പറയാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ട്. പല വീഡിയോ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന നേതാക്കന്മാരുടെ പേരുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് തന്നെ ചില UDF നേതാക്കന്മാരുടെയും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ വാദത്തിന് അതൊന്നും പറയുന്നില്ല. അത്തരത്തിൽ നിരവധി സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം കേസ് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 17 കേസിൽ 2 കേസ് മാത്രമാണ് അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്തത്. അതിലെല്ലാം അന്വേഷണത്തിന് ഫോറൻസിക് പരിശോധന വേണം, പല മൊബൈൽ ഫോൺ സീസ് ചെയ്യണം, അത് വിദഗ്ധ പരിശോധനയ്ക്ക് വിടണം. അതിന്റെ അന്വേഷണ ഘട്ടത്തിലാണ്. ഇതിലൊന്നും CPM-നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും പ്രതിയെ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യമില്ല. അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ മതത്തെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിന്റെ ഭാഗമായി ഞാൻ ചോദിക്കട്ടെ, അല്ല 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 താങ്കൾ അല്ല മിസ്റ്റർ
അരുൺ, ഒറ്റ ചോദ്യം, ഈ കാസിമിലെ കേസിലെ പ്രതി ആരാണ്? അരുൺ, ഒറ്റ ചോദ്യം, കാസിമിലെ കേസിലെ പ്രതി ആരാണ്? കാസിമിലെ കേസിലെ പ്രതി ആരാണ്?
ഒരു നിമിഷം നിയാസ്.
താങ്കൾ ചർച്ച ചെയ്യുമ്പോൾ ഒരക്ഷരം ഞാൻ ഉരിയാടിയില്ല. അല്ല, ഇത് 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 ശരിയായ രീതിയൊന്നുമല്ല.
ഒരു ചോദ്യമാണ്, ഒരു ചോദ്യമാണ്.
താങ്കളൊക്കെ കുറെ ചർച്ചയിൽ വന്ന അനുഭവമുള്ള ആളല്ലേ, മിണ്ടായിരിക്കും.
അല്ല നിയാസ് ഇടയ്ക്ക് കയറില്ല, അരുൺകുമാർ പറയട്ടെ, അരുൺകുമാർ പറയട്ടെ.
ഞാൻ വളരെ സൗഹാർദ്ദപരമായി താങ്കളുടെ ചർച്ച കേട്ടയാളാ. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിൽ മതം ഉപയോഗിച്ചതിന്റെ ഭാഗമായി ആകെ രണ്ടുപേരുടെ തെരഞ്ഞെടുപ്പേ റദ്ദാക്കിയിട്ടുള്ളൂ. ആരുടെയാ? ഒന്ന് നിങ്ങളുടെ നേതാവ് KM ഷാജിയുടെ, രണ്ട് PC തോമസിന്റെ. ഈ രണ്ടുപേരുടെ തെരഞ്ഞെടുപ്പെ മതത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ട് റദ്ദാക്കിയിട്ടുള്ളൂ. ഇതൊക്കെ സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതിയും ശരിവെച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയോ? അപ്പൊ അതുകൊണ്ട് ആരൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ മതം ഉപയോഗിക്കുന്നതെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ കൃത്യമായി ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മാധ്യമങ്ങൾ ചർച്ച നടത്തും, UDF ആരോപണം ഉന്നയിക്കും, എല്ലാം CPM-ന്റെ തലയിൽ വയ്ക്കും. കുറെ കഴിഞ്ഞ് സത്യസന്ധമായ അന്വേഷണ റിപ്പോർട്ട് വരും.
അങ്ങനെ അല്ല, അങ്ങനെയല്ല, ആ മാധ്യമങ്ങളെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇടപെടുകയാണ് അരുൺകുമാർ.
പോലീസിന് പരിമിതികളുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണം ഇന്നതാണ്.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അത് CPM-നോട് ഈ ചോദ്യം ചോദിക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു മാഷാ അല്ലാ സ്റ്റിക്കർ ഓർമ്മയുണ്ടാവും അരുൺകുമാർ.
അതെ മാഷായിക്കോട്ടെ. അല്ല, ഞാൻ മാധ്യമങ്ങളുടെ കാര്യം ആദ്യം ഈ ചർച്ച തുടങ്ങിയപ്പോ പറഞ്ഞു, ആധികാരികമായി ഓരോ വാക്കിനും അക്ഷരത്തിനും കുത്തിനും കോമയ്ക്കും ഞാൻ പറയുന്നതിന് ഉത്തരവാദിത്വത്തോടെ തന്നെയാണ് ഞാൻ പറയുന്നത്.
മാഷാ അല്ലാ സ്റ്റിക്കർ ഒരു കൊലപാതകത്തിൽ തെറ്റായി ഉപയോഗിച്ച ഒരു പാർട്ടി ആയതുകൊണ്ടാണ് ഈ ചോദ്യം നിങ്ങൾക്ക് നേരെ ഉയരുന്നത്. അതല്ലാതെ നിങ്ങൾ നിരപരാധികളായിട്ട് മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങളെ അപരാധികളായി പെയിന്റ് ചെയ്യുന്നതല്ല. അങ്ങനെ ഒരു പൂർവ്വ ചരിത്രം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഈ ചോദ്യം ഉയരുന്നത്.
അല്ല, ഞാൻ അതിന് തന്നെ ഉത്തരം പറയുന്നത്. നിങ്ങൾ ചർച്ച ചെയ്തോ, നിങ്ങൾ ചോദ്യം ചോദിച്ചോ, നിങ്ങൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയോ? AKG centre ആക്രമിച്ച് CPM-ന്റെ തന്നെ പല തർക്കങ്ങളുടെ ഭാഗമാണെന്ന് 3-4 മാസം ചർച്ച ചെയ്തു. അതുപോലെ ബിരിയാണി ചെമ്പും സ്വർണ്ണക്കള്ളക്കടത്തും ഖുറാന്റെ കുരു, ഖുറാന്റെ ഉള്ളിൽ സ്വർണം, അതുപോലെ തന്നെ ഈന്തപ്പഴത്തിന്റെ കുരു, എത്ര മാസം ചർച്ച നടത്തി. അവസാനം കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലും ഒരു തെളിവിന്റെ തരിമ്പ് പോലും ഇല്ലാതെ ഇടയ്ക്ക് വെച്ച് അന്വേഷണം പൂർത്തീകരിച്ചാൽ നിങ്ങളത് അറിയില്ല, നിങ്ങൾ കണ്ടതായി നടിക്കില്ല. അത് നിങ്ങളുടെ ശൈലി, അതായിക്കോട്ടെ. ഇപ്പോഴും നിങ്ങൾക്ക് വിചാരണ നടത്താം. പക്ഷെ സത്യസന്ധമായി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല. ആരെങ്കിലും ഇപ്പോ ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ സൂചിപ്പിച്ചല്ലോ ഈ ചർച്ചയുടെ ഭാഗമായി, എന്തായിരുന്നു ഇവിടെ ശ്രീ KK Lathika post ചെയ്യുമ്പോൾ ഇത്രയും വർഗീയത ആകാമോ എന്നതാണ് അതിന്റെ ഹെഡിങ്. കാരണം ഇത്തരത്തിലൊരു പ്രചരണ സാമഗ്രി പ്രചരിക്കുന്നുണ്ട്, ഇത്രയും വർഗീയത ആകാമോ? പൊതുസമൂഹത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയും, തെരഞ്ഞെടുപ്പ് വരും പോകും, പക്ഷെ സമൂഹത്തിൽ വിള്ളലുണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്ന പോസിറ്റീവ് മൈൻഡോടെ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി. ഇന്ത്യയിൽ നടന്ന ഏറ്റവും 3 എണ്ണം എടുത്താൽ അതിലൊന്നായി ദുരന്തം മാറി. കേരളത്തിൽ ഇത്രയും വലിയ ഉരുൾപൊട്ടുണ്ടായില്ല, ഇനി ആരും കുടുക്ക പൊട്ടിക്കില്ല, ഇനി ആരും ഉമ്മമാർ ആടിനെ വിൽക്കില്ല എന്ന് പറഞ്ഞ് വീഡിയോ പ്രചരിച്ചു. ആ സമയത്തും അത് പോസ്റ്റ് ചെയ്തെന്തിനാ? ഈ ദുരന്ത ഘട്ടത്തിൽ ഇത്തരം വീഡിയോ പാടില്ല എന്ന സന്ദേശം പൊതുസമൂഹത്തിന് കൊടുക്കുക. ഇവരെല്ലാം ഇത് പ്രചരിപ്പിക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള പ്രചരണം പാടില്ല എന്ന മനസ്സോടെ ചെയ്യുന്നവരുണ്ട്. ഇത് എവിടെന്നാ വന്നതെന്ന് കണ്ടുപിടിക്കട്ടെ. മൊബൈൽ ഫോൺ ഇവരെല്ലാം ഹാജരാക്കിയിട്ടുണ്ടല്ലോ. മെറ്റയും ഫേസ്ബുക്കും സഹകരിച്ചാൽ കൃത്യമായി ഇതിന്റെ പ്രതികളെ കണ്ടെത്താം. ഞങ്ങൾ ഇപ്പോഴും ആധികാരികമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. ഇടപെടാത്തതിന്റെ ഭാഗമായി തന്നെയാണ് ഇവരെല്ലാം മൊബൈൽ ഫോൺ തന്നെ ഹാജരാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ വലിയ സാങ്കേതിക വിദ്യയല്ലേ, എല്ലാം കണ്ടെത്താൻ കഴിയുമല്ലോ.
ഈ റൂറൽ SP മാറ്റിയതിൽ ഒരു അസ്വാഭാവികതയുമില്ല എന്നാണോ അരുൺകുമാർ?
അന്വേഷണം ഇച്ചിരി വൈകി, മറ്റൊന്നും അതൊന്നും ഒരു കാരണമാക്കി എടുക്കേണ്ടതില്ല.
ഈ റൂറൽ SP മാറ്റിയതിൽ ഒരു അസ്വാഭാവികതയുമില്ലെന്നാണോ?
യെസ്, ആ പോയിന്റിലേക്ക് വരണം. കാരണം ഇവിടെ സ്റ്റേറ്റ് പോലീസിൽ അഴിച്ചുപണി നടന്നു. എല്ലാ ജില്ലയിലും തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നവർ അവർ വന്ന സ്ഥലത്തേക്ക് തിരിച്ചുപോയി. ഷഫളിംഗ് എല്ലാ രംഗത്തും നടന്നു. അതിന്റെ ഭാഗമായി കേരളത്തിലാകമാനം പോലീസ് ഷഫലിംഗ് നടക്കുമ്പോൾ അത് വടകരയിൽ നടന്നാൽ അത് വലിയ ആരോപണമായി ഉന്നയിക്കുക. ഇവർക്ക് എന്തെങ്കിലും വേണ്ടേ? ഇപ്പൊ 10-15 ദിവസമായി നമ്മളെല്ലാം ഈ പ്രളയ മറ്റേ ഉരുൾപൊട്ടലിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടപ്പോ ഒന്നും പോലും ഇവരുടെ കയ്യിലില്ല. ആകെ ഇവർ കൊണ്ടുവന്നത് കൊടുത്ത ബ്രെഡിൽ പൂപ്പലാണ്, ഡേറ്റ് കഴിഞ്ഞു എന്നാ. ദുരിതാശ്വാസ ക്യാമ്പിൽ ബ്രെഡ് കൊടുത്തിട്ടില്ലെന്ന് വന്നപ്പോ ഇവരുടെ ആ ആരോപണം പൊളിഞ്ഞു. ഇന്നത്തെ ഇപ്പൊ CJM കോടതി പറഞ്ഞല്ലോ, വ്യാജ ID card കൊണ്ടുവന്ന എല്ലാ പ്രൊഫൈലും വേണമെന്ന്. അപ്പോ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ഒന്നും കിട്ടാതെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഇങ്ങ് പറയണം. അപ്പൊ അങ്ങ് പറഞ്ഞു ചർച്ചയിൽ വന്നിരുന്ന് വേർക്കുകയാണെന്ന്. ഞങ്ങൾ സത്യസന്ധമായി വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നേരത്തെയും പല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ ഈ ആരോപണമൊക്കെ ഉന്നയിച്ചതാണ്. അവസാനം ഞങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് കാലഘട്ടം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണ ഏജൻസി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 8 കൊല്ലമായി നിങ്ങൾ ആരോപിച്ച ഏതെങ്കിലും ഒരു ആരോപണം ഈ കേരളത്തിൽ തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഒരു ഉദാഹരണം പറയാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി നിർത്തിപ്പോകാം.